ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പാരായണ നിയമങ്ങളാണല്ലോ നാം മനസ്സിലാക്കി വരുന്നത്. കാര്യങ്ങൾ വളരെ വ്യക്തമായി നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. അത് വായിച്ച് വ്യക്തമായി കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. അതിൻ്റെ ഉച്ചാരണ പരിശീലനം എളുപ്പമാക്കുവാൻ നാം ഇപ്രകാരം എപ്പിസോഡുകളിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. കഴിഞ്ഞ സന്ദർഭത്തിൽ ഇൽത്തിഖാ ഉസ്സാക്കിനീൻ, സുക്കൂൻ നൽകപ്പെട്ട രണ്ടക്ഷരങ്ങൾ അടുത്തു വരുമ്പോൾ എന്ത് ചെയ്യണം, അതിനുള്ള പരിഹാരം, അതിൻ്റെ നിയമം, കാര്യങ്ങളാണ് നാം മനസ്സിലാക്കിയത്. ഇനി അൽ ഹദ്ഫു വൽ ഇസ്ബാത്തു. പരിശുദ്ധ ഖുർആനിൽ ചില അടിസ്ഥാനാക്ഷരങ്ങളായ ഹർഫുകളെ, അടിസ്ഥാനപരമായി നിലവിലുണ്ടായിരിക്കേണ്ട അക്ഷരങ്ങളെ ഒഴിവാക്കിയും എന്നാൽ മറ്റു ചില പദങ്ങളിൽ അതേ അക്ഷരങ്ങളെ സ്ഥിരപ്പെടുത്തിയുമൊക്കെ വന്നതായി കാണാം. എപ്രകാരമാണോ ഖുർആനിൽ എഴുതപ്പെട്ടത്, റസ്മ് വന്നിട്ടുള്ളത്, അത് അങ്ങനെ തന്നെ അംഗീകരിക്കുകയും അനുസരിക്കുകയും അപ്രകാരം പാരായണം ചെയ്യുകയും ചെയ്യണം. വസ്ലിലും വഖഫിലുമൊക്കെ അത് നാം അത് പാലിക്കണം. വഖഫ് ചെയ്യുമ്പോൾ ഹദ്ഫോടുകൂടി അക്ഷരം കളയപ്പെട്ട പദമാണെങ്കിൽ ആ രൂപത്തിൽ വഖഫ് ചെയ്യണം. അതിൻ്റെ അസ്ല് ഇങ്ങനെയാണല്ലോ, അവിടെ ഒരു യായ് കളയപ്പെട്ടതാണല്ലോ എന്ന് പരിഗണിച്ച് നാം ആ യായിനെ തിരിച്ചു കൊണ്ടുവരാൻ പാടില്ല, ഖുർആനിൽ എഴുത്തിലില്ലെങ്കിൽ, റസ്മിൽ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ. ഇതിനുള്ള ഉദാഹരണങ്ങളാണ് നിങ്ങൾക്ക് പുസ്തകത്തിലുള്ളത്. ഹുറൂഫുൽ മദ്ദായ അലിഫും വാവും യാവും കളയപ്പെട്ട ധാരാളം പദങ്ങൾ. സൂറത്തുന്നൂർ 31-ൽ അയ്യുഹൽ മുഅ്മിനൂൻ വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. അവിടെ അയ്യുഹൽ മുഅ്മിനൂൻ, ഇവിടെ ഒരാൾ വഖഫ് ചെയ്യാണ്. സാധാരണ നിലക്ക് വഖഫ് ഉണ്ടാവുകയില്ല. അയ്യുഹ എന്ന് അലിഫ് നൽകാൻ പാടില്ല, കാരണം ഖുർആനിൽ അങ്ങനെ ഒരു അലിഫ് എഴുതിയിട്ടില്ല, അലിഫില്ല. അവിടെ വഖഫ് ചെയ്യുമ്പോൾ അയ്യുഹ് എന്ന് സുക്കൂനുള്ള ഹായിന്മേലാണ് വഖഫ് ചെയ്യേണ്ടത്. ഇതേ പദം വീണ്ടും ആവർത്തിക്കുന്നു രണ്ട് തവണ. ഒന്ന് സൂറത്ത് സുഖ്റുഫ് 49, മറ്റേത് സൂറത്ത് റഹ്മാൻ 31. യാ അയ്യുഹസ്സാഹിർ, അവിടെയും ഇതേ വിധിയാണ്. അയ്യുഹസ്സഖലാൻ, അവിടെയൊക്കെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഹായിന് സുക്കൂൻ നൽകണം എന്നതാണ് നിയമം. സാധാരണയായി അവിടെ വഖഫ് ചെയ്യപ്പെടുകയില്ല.
യാ കളയപ്പെട്ട ഏതാനും പദങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. فلا تخشوا الناس واخشوني واخشوني ولا تشتروا بآياتي ثمنا قليلا. واخشوني ولا تشتروا, അസ്ലിൽ അവിടെ യാ ഉണ്ട്. വഖ്ഷൗനി എന്ന യാ ഉൽ മുതകല്ലിം കളയപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വ്യാകരണ നിയമമൊന്നുമില്ല, അങ്ങനെയാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. വഖ്ഷൗനി വലാ തഷ്തറു. വഖഫ് ചെയ്യുമ്പോൾ അവിടെ വഖ്ഷൗൻ എന്ന് വഖഫ് ചെയ്യണം, നൂനിന് സുക്കൂൻ നൽകണം. യൗമ യഅതി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നി, അവിടെ യഅതി എന്നതാണ് അതിൻ്റെ ശരിയായ അസ്ല്. ഖുർആനിൽ യഅതി ലാ തകല്ലമു എന്നാണ്. വഖഫ് ചെയ്യുകയാണെങ്കിൽ യൗമ യഅത് സുക്കൂനോടുകൂടി വഖഫ് ചെയ്യണം. ഇപ്രകാരം ബാക്കിയുള്ളതും നിങ്ങൾ വായിച്ചു നോക്കൂ. ഇത്തബിഊനി, അവിടെ آمن يا قوم وقال الذي آمن يا قوم اتبعوني أهدكم سبيل الرشاد. اتبعوني എന്നാണ് അതിൻ്റെ അടിസ്ഥാനം. فقل أسلمت وجهي لله ومن اتبعن, ومن اتبعني അസ്ല് ومن اتبعني എന്നാണ്. കൂടാതെ താഴെയുള്ള ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ അപ്രകാരം വായിച്ചു നോക്കുക. വാവ് കളയപ്പെട്ട ഉദാഹരണങ്ങൾ നോക്കൂ. വയദ്ഉൽ ഇൻസാനു ബിശ്ശർരി ദുആഅഹു ബിൽ ഖൈർ, സൂറത്തുൽ ഇസ്രാ 11. യൗമ യദ്ഉ الدാഇ ഇലാ ശൈഇൻ നുകുർ വയംഹു അല്ലാഹുൽ ബാത്തില വയുഹിഖുൽ ഹഖ്ഖ ബികലിമാതിഹി സനദ്ഉ الزബാനിയ فإن الله هو مولاه وجبريل وصالح المؤمنين. ഈ വചനങ്ങളിൽ യദ്ഉ ആവർത്തിച്ചു വന്ന യദ്ഉ, അവിടെ യദ്ഉ എന്ന് വാവുണ്ട് അസ്ലിൽ. അവിടെ വാവ് കളയുവാൻ വ്യാകരണ നിയമപ്രകാരം യാതൊരു കാരണവുമില്ല. അതുപോലെ വയംഹുല്ലാ, വയംഹു എന്നാണ് അസ്ല്. പക്ഷേ നമുക്കവിടെ വാവ് ചേർത്ത് വഖഫിൽ വാവ് ചേർക്കാനൊന്നും യാതൊരു ന്യായവുമില്ല. സനദ്ഉ സബാനിയ, വഖഫ് ചെയ്യുകയാണെങ്കിൽ സനദ് എന്ന് സുക്കൂൻ നൽകണമെന്നർത്ഥം. വസാലിഹുൽ മുഅ്മിനീൻ, അവിടെ വഖഫ് ചെയ്യുമ്പോൾ വസാലിഹ് എന്ന് സുക്കൂൻ നൽകണമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്രകാരം ബാക്കിയുള്ള പദങ്ങളും നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ബാറക്കല്ലാഹു ഫീക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.